Welcome back to another travelvideo. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് പശ്ചിമഘട്ടം കണ്ണൂർ ജില്ലയ്ക്ക് സമ്മാനിച്ച മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. എന്നത്തെയും പോലെ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് റൈഡ് ചെയ്ത് പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടും പിന്നെ അവളുടെ ഒരു കസിനും ആലക്കോട് ചർച്ചിൻ്റെ അവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പോകുന്ന റൂട്ട് തളിപ്പറമ്പ് വഴി കരുവഞ്ചാല് ചെന്നിട്ട് അവിടുന്ന് പിന്നെ ആലക്കോട് പോയിട്ട് അവിടുന്ന് കാപ്പിമല റോഡിലേക്ക് കയറിയിട്ട് വേണം കാപ്പിമല വെള്ളച്ചാട്ടത്തിലെത്തുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് അമ്പത്തഞ്ച് കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്.
നമ്മളിപ്പോൾ ക്രോസ് ചെയ്തത് വളപട്ടണം പുഴയാണ്. ഈ പോകുന്ന നമ്മളിപ്പോൾ പോകുന്ന പിന്നെ കാപ്പിമലയിലെ വെള്ളമൊക്കെ കുപ്പം പുഴ വഴി വളപട്ടണം പുഴയിലാണ് വന്ന് ചേരുന്നത്.
നീളെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി. പറയാൻ മറന്ന വാക്കുമായി മനതാരിലാർന്നിതാ ചിരദീപമേ കിനാവു പോലെൻ
ഇതിപ്പോൾ ഞായറാഴ്ച രാവിലെയാണ് സമയം. ട്രാഫിക്കൊക്കെ പൊതുവെ കുറവാണ്. ഇന്ന് രാവിലെ ഒരു നല്ല മഴ പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ ഇതുവരെ മഴയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ മഴ വന്നാൽ കോട്ടിടാം എന്ന് കരുതിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കോട്ടിട്ട് ഓടിക്കുകയാണെങ്കിൽ നല്ല ചൂടാണ്. മഴക്കാലമാണെങ്കിലും ചൂടിനൊരു കുറവില്ല.
ഇതിപ്പോൾ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത് കല്യാശ്ശേരിയിലൂടെയാണ്. ട്രാഫിക്കൊക്കെ വളരെ കുറവാണ്. സൺഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കുറവ്. അല്ലെങ്കിൽ ഇതുവഴിയൊക്കെ നല്ല ട്രാഫിക്കുള്ളൊരു റൂട്ട് തന്നെയാണിത്.
ഹൈവേൻ്റെ പണി തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് സർവീസ് റോഡിലൂടെയാണ്. ഇപ്പോൾ തളിപ്പറമ്പ് ടൗണിലെത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ചെറുവക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ വെച്ചിട്ട് റൈറ്റിലേക്ക് ശ്രീകണ്ഠാപുരം റോഡിൽ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
രാവിലെ ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു മഴ പ്രതീക്ഷ തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ ഇതുവരെ കാര്യമായ മഴയൊന്നും കിട്ടിയിട്ടില്ല. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മഴ റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡൊക്കെ കാലിയായി കിടക്കുവാണ്. സാധാരണ ഇതിലോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല. കുത്തി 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 മുന്നിലൊക്കെ ധാരാളം വണ്ടിയൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പോകാൻ പറ്റത്തുള്ളൂ. കുറച്ചുകൂടി മുന്നോട്ട് റൈറ്റിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. ശ്രീകണ്ഠാപുരം റോഡിലേക്കാണ് കയറേണ്ടത്. അയ്യോ ലോറിക്കാരാ, സൈഡ് താ ലോറിക്കാരാ. ലോറിക്കാരെ നമുക്ക് സൈഡ് തരുന്നില്ല ഗായ്സ്. കുഴപ്പമില്ല, ഞങ്ങൾക്ക് ടേൺ ചെയ്യേണ്ട സ്ഥലം എത്തി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മന്ന ജംഗ്ഷനിലെത്തും. അവിടുന്ന് അതൊരു ട്രാഫിക് ജംഗ്ഷനാണ്. അവിടുന്ന് പിന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് വേണം നമുക്ക് ആലക്കോട് റോഡിലേക്ക് കയറുവാൻ വേണ്ടിയിട്ട്. ഭാഗ്യത്തിന് ഇവിടെ റെഡ് സിഗ്നൽ അല്ല. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഒരു ട്രാഫിക് ജംഗ്ഷനാണ്, നല്ല തിരക്കുണ്ടാകുന്നൊരു ജംഗ്ഷനാണ്. മൊത്തത്തിൽ ആകാശമെല്ലാം മൂടിക്കെട്ടി കിടക്കുവാണ്. ഇപ്പോൾ മഴ പെയ്ത് പോയതിൻ്റെ എല്ലാ ലക്ഷണവും ഉണ്ട് റോഡിലൊക്കെ. റോഡൊക്കെ ആകെ നനഞ്ഞു കുതിർന്ന് കിടക്കുവാണ്. ഇതിപ്പോൾ എത്തിയിട്ടുള്ളത് ഒടുവള്ളി ജംഗ്ഷനിലാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പൈതൽമല പാലക്കയം തട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് നേരെ ആലക്കോട് റൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് വെച്ച് പിടിക്കുകയാണ്.
അഴലാലേ വെയിൽ നീളേ പദയാത്ര നിഴൽ പോലെ അഴലാലേ.
ആലക്കോട് റൂട്ടിലുള്ള ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ് ഈ ഒടുവള്ളി തട്ട് എന്ന് പറയുന്ന സ്ഥലം. കൊടും വളവുകളും തിരിവുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നല്ല അപകട സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തിലെ മലനിരകൾ അങ്ങ് നിരന്ന് കിടക്കുന്ന നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. മുന്നേക്ക് ഇതുവഴി വരുന്ന സമയത്ത് ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഇവിടുന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥലമൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ മഴയായത് കൊണ്ടാണ് അവർ വണ്ടിയൊന്നും അവിടെ കാണുന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും ഇവിടെ ചവിട്ടുന്നില്ല, നമ്മൾ നേരെ ആലക്കോടേക്ക് പോവാണ്.
ഇറങ്ങിയത് ഒരു ഒന്നൊന്നര കർവാണ്. മഴ പെയ്തുകൊണ്ട് നല്ല തെന്നാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പതുക്കെയാണ് ഇറക്കിയത്. ഫസ്റ്റ് ഗിയറിലിട്ട് തന്നെയാണ് ഇറക്കിയത്. ഇപ്പം കഴിഞ്ഞ പോലത്തെ ഒരു ബെൻഡ് ഇനി ഒന്നുകൂടി ഉണ്ടെന്നാണ് തോന്നുന്നത് എൻ്റെ ഓർമ്മ. നല്ല ഒന്നൊന്നര ബെൻഡാണ്. അങ്ങ് ദൂരത്തെ കാഴ്ച കാണുന്നുണ്ടോ? കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്യാമറയിൽ പതി ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ എങ്കിൽ ഇവിടുന്ന് തന്നെ നല്ല മല കോടയൊക്കെ നിറഞ്ഞ മലനിരകൾ ഇവിടുന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
വെയിൽ നീളെ പദയാത്ര.
മഴക്കാലത്ത് ഈ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലോട്ട് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക വൈബാണ്. നല്ല മൂടി ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. പിന്നെ എന്താ പറയുക, ഒരു ഡാർക്ക് ഗ്രീൻ വൈബൊക്കെയാണ്. നല്ല രസമാണ് ഇങ്ങനെ ഇതിൻ്റെ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലോട്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. എന്താ പെയ്യാത്തേ പെയ്യാത്തേ എന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴേക്കും അങ്ങ് മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഒന്നൊന്നര മഴയാണ്, കോരിച്ചൊരിയാണ്. വണ്ടിയിൽ പോകുമ്പോഴാണെങ്കിൽ നല്ല ഹെവി റെയിൻ ആണെങ്കിൽ ചരളൊക്കെ വാരി എറിയുന്നൊരു ഫീലാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്ത് റൈഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കോരിച്ചൊരിയുന്ന മഴയൊക്കെ ആണെങ്കിൽ റൈഡിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ നല്ല ഒരു വെയിലത്ത് റൈഡ് ചെയ്യുന്നതും ഇളം വെയിലത്ത് റൈഡ് ചെയ്യുന്നതും രണ്ടും വേറെ വേറെ എക്സ്പീരിയൻസ് ആണല്ലോ. അതുപോലെ തന്നെയാണ് മഴയാണെങ്കിലും. അങ്ങനെ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് ആലക്കോടെത്തി. ആലക്കോട് ചർച്ചിൻ്റെ അവിടെ പിള്ളേർ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയുള്ളതുകൊണ്ട് എവിടെയും കയറി നിൽക്കുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. നമ്മളെ മച്ചാനും മച്ചാത്തിയും ഏതായാലും എത്തിയിട്ടില്ല. അവർ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ട് പോലുമില്ല. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ നേരെ കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ആലക്കോടുള്ള സെൻറ്റ് മേരീസ് ചർച്ചാണിത്. വളരെ ഫേമസ് ആയ ഒരു ചർച്ചാണ് സെൻറ്റ് മേരീസ് ചർച്ച്. കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി രണ്ട് വഴികളാണുള്ളത്. ഈ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുള്ളൊരു വഴിയാണ് ആദ്യത്തേത്. അത് കുറച്ച് ദൂരെ കൂടുതലുള്ളൊരു വഴിയാണ്, കുറേ വളവുകളും തിരിവുകളൊക്കെ ഉള്ളൊരു വഴിയാണ്. പിന്നെ രണ്ടാമത്തെ വഴിയെന്ന് പറയുന്നത് ആലക്കോട് ടൗണിൽ ചെന്നിട്ട് അവിടുന്ന് റൈറ്റിലേക്ക് കാപ്പിമല റോഡിലേക്ക് കയറിയിട്ടുള്ളൊരു വഴിയാണ്.
നമ്മളേതായാലും പോകുന്നത് ആദ്യം പറഞ്ഞ വഴിയിലൂടെയാണ്. അതിലൂടെ പോകുമ്പോൾ കുറേ കാഴ്ചകളൊക്കെ കാഴ്ചകളും പിന്നെ അത് മാത്രമല്ല, ആ കാപ്പിമലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ അല്ലെ അരുവിയുടെ കര പറ്റിയിട്ടുള്ളൊരു റോഡാണ് അങ്ങത്തോളം കാപ്പിമല വെള്ളച്ചാട്ടം വരെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും ഒഴുകുന്ന നദിയുടെ ഒച്ചയൊക്കെ കേട്ടിട്ടാണ് അതിലൂടെ റൈഡ് ചെയ്യാൻ പറ്റുക. പതിനഞ്ചോളം കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളാണ് നമ്മൾ ഈ പോകുന്ന വഴിയിൽ ക്രോസ് ചെയ്യാനുള്ളത്. അതെല്ലാം ഒഴുകിയിട്ട് ഈ കാപ്പിമലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നല്ല ചിൽ ചില്ല്, നല്ല ഫ്രഷ് എയറാണ്, നല്ല ചില്ലായിട്ടുള്ള കാലാവസ്ഥയാണ്. നല്ല ഹൈ റേഞ്ചിലുള്ള മാതിരി കോടയൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ശുദ്ധമായ ഓക്സിജനും ശ്വസിച്ചിട്ട് നല്ല റൈഡ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. നമ്മൾ ഇതുവഴി വരുമ്പം കാറിലൊന്നും വരാൻ നിൽക്കരുത്, എപ്പോഴും ബൈക്കിൽ തന്നെ വരണം. എന്നാൽ മാത്രമേ നമുക്കിതൊക്കെ എൻജോയ് ചെയ്തിട്ട് റൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല തണുപ്പ് അടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കാപ്പിമലയിലെ ഒരു കുടിയേറ്റ ഗ്രാമത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും അടയ്ക്കയും പിന്നെ വാഴയും കുരുമുളകൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ കൃഷി ചെയ്യുന്നത്. അടയ്ക്കാത്തോട്ടവും വാഴത്തോട്ടമൊക്കെ വരുന്ന വഴിയിൽ ധാരാളം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ ഒരു കുരിശ് പള്ളിയുണ്ട്. മുന്നേ നമ്മൾ വരുമ്പോൾ ഇതായിരുന്നു അടയാളം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് താഴേക്ക് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം പോയിട്ട് വേണം വെള്ളച്ചാട്ടത്തിലെത്തുവാൻ വേണ്ടിയിട്ട്. പണ്ട് വരുമ്പോൾ ഇവിടെ ബോർഡൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ എത്തുന്നതോടെ ഒരു പ്രത്യേക എനർജി വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാലാവസ്ഥേൻ്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഓക്സിജൻ്റെ ഒക്കെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക വൈബിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു മൂടി വെതറാണ്, മഴ പെയ്ത് ആകെ കുതിർന്ന് കിടക്കുവാണ്. എന്നാലും നല്ല നന്നായി എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗൈസ്, റോഡ് കുറച്ച് ടാസ്ക്കാണ്, സ്ലിപ്പാവാൻ നല്ല ചാൻസ് ഉണ്ട്. ചെമ്മണ്ണാണ്, ചെമ്മൺ റോഡാണ്. അങ്ങനെ നമ്മൾ കാപ്പിമല വെള്ളച്ചാട്ടത്തിലെത്തി ഗൈസ്, നമ്മളെത്തി. ഒരു വെളുത്ത ശീല ആരോ മലയിടുക്കിൽ ഇട്ടിട്ട് പോയ പോലെ ഇല്ലേ ആ കാപ്പിമല വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടുത്തെ കാഴ്ച.